മനുഷ്യ സങ്കടങ്ങളുടെയും വേദനയുടെയും പ്രതീകമായ തീജ്വാല. എല്ലാ വേദനകളും സ്വന്തം ജീവൻ തന്നെയും ദൈവത്തിൽ അർപ്പിക്കുന്നതിന്റെ പ്രതീകമായ തീജ്വാല സമർപ്പണം. വൈദികരും വിശ്വാസികളും ദൈവത്തിൽ അർപ്പിച്ച മനസ്സും ശരീരവുമായി തിരുകർമ്മങ്ങളിൽ പങ്കാളികളായി. UAE, Oman, Bahrain തുടങ്ങി Gulf രാജ്യങ്ങളിലെ ആരാധനാലയങ്ങളിൽ മലയാളികളടക്കം എല്ലാ രാജ്യക്കാരും പ്രാർത്ഥനയ്ക്കെത്തി. ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ UK, Europe, Africa ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സ്റ്റെഫാനോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും വാഴ്ത്തുപാട്ടുകളാൽ സമ്പന്നമായിരുന്നു കഴിഞ്ഞ രാവുകളിൽ ഗൾഫിലെ ദേവാലയങ്ങൾ. മരുഭൂമിയിലെ പരുമല എന്നറിയപ്പെടുന്ന ഷാർജ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിലെ നക്ഷത്രരാവ് കരോൾ ഗാന മത്സരത്തിൽ 16 ടീമുകൾ അണിനിരന്നു. എമിറേറ്റിലെ ഏറ്റവും വലിയ പുൽക്കൂടൊരുക്കിയായിരുന്നു ഷാർജ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിലെ ആഘോഷങ്ങൾ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. തിരുപ്പിറവിയുടെ ആഘോഷത്തിലാണ് Gulf രാജ്യങ്ങളും. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.